അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയ സഹോദരിമാരെ, നമുക്കൊക്കെ മെൻസസ് ആവുമല്ലോ. മെൻസസ് പെയിന് ഭയങ്കര ശക്തിയുമായതുമായിരിക്കുമല്ലോ. മെൻസസ് ടൈമിന് നമുക്ക് മറ്റുള്ളവരോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അസ്വസ്ഥതകൾ വരും. അതുപോലെ പനി, വയറുവേദന, ഇതുപോലെ തലവേദന, ഛർദി, പല ജാതിയിലാണ് പല സ്ത്രീകൾക്ക് അനുഭവപ്പെടുക. ചില സ്ത്രീകൾക്ക് ഒന്നും പെയിനും ഒന്നും തന്നെ ഉണ്ടാവുകയുമില്ല. എങ്കിലും ഭൂരിഭാഗം സ്ത്രീകൾക്കും ഭയങ്കരമായിട്ട് അസ്വസ്ഥത വരും. ഈ ഒരു അസ്വസ്ഥതയിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടാനായിട്ട് നിങ്ങൾക്ക് ഞാനിന്ന് ഒരു അത്ഭുത ദിക്ർ പരിചയപ്പെടുത്തി തരാം. ദിക്ർ പരിചയപ്പെടുത്തുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു അനുഭവം പറഞ്ഞു തരാം. നിങ്ങൾക്ക് മെൻസസിനുള്ള ആ ഒരു പെയിന് കുറയണമെങ്കിൽ നിങ്ങൾ ആ ഒരു കഴിഞ്ഞ മുമ്പുള്ള മാസങ്ങളിൽ അള്ളാഹുവുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുക, അള്ളാഹുവുമായിട്ട് ഒരുപാട് ദിക്റുകൾ ചെല്ലുക, ഇബാദത്തുകൾ എടുക്കുക, നിസ്കാരങ്ങൾ തെറ്റിക്കാതെ അതത് സമയത്ത് നിസ്കരിക്കാൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ ആ ഒരു മാസത്തിൽ മുഴുവനായിട്ട് ഒരു ദിവസം പോലും വിടാതെ, ഒരു മെൻസസ് കഴിഞ്ഞ് പിറ്റേ മെൻസസ് ടൈം വരെ ഒരു ദിവസം പോലും വിടാതെ തഹജ്ജുദ് നിസ്കരിക്കാൻ ശ്രമിക്കുക. തഹജ്ജുദ് നിസ്കരിച്ചാൽ പകുതി പ്രയാസങ്ങളും നിങ്ങളുടേത് തീരും. ഇത് ജീവിത അനുഭവമാണ്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദിവസവും അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ദിക്റുകൾ ചെല്ലുകയും ചെയ്താൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. ഒരുപാട് ശക്തിയേറിയ പെയിന്, മെൻസസ് പെയിന് വന്നിട്ട് നിങ്ങൾ ഇടങ്ങാറായി കളിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഇബാദത്തുകൾ എടുത്തിട്ട് പിറ്റേ മാസം നിങ്ങൾക്ക് പീരീഡ്സ് ആവുമ്പോൾ നിങ്ങൾക്ക് പെയിൻ ഒട്ടും ഉണ്ടാവില്ല. അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, ജീവിത അനുഭവമാണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട്. നിങ്ങൾ തഹജ്ജുദ് നിങ്ങൾ കൈവിടാതെ നിസ്കരിച്ചോളൂ, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറും. മെൻസസ് എന്ന് പറയുന്നത് നമ്മളോട് കഴിഞ്ഞു പോയ ആ ഒരു മാസങ്ങളിലുള്ള പാപങ്ങൾ പുറത്ത് കിട്ടും. നമുക്ക് മെൻസസിൻ്റെ സമയത്ത് ഒരുപാട് പെയിനുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളോട് കഴിഞ്ഞു പോയ തെറ്റുകളൊക്കെ നമുക്ക് പുറത്ത് കിട്ടാൻ കാരണമാവും. മെൻസസ് ടൈമിന് നമുക്ക് ഖുർആനിൽ ഒരു അറഫ് പോലും പാരായണം ചെയ്യൽ ഭയങ്കര കഠിനമായ തെറ്റാണ്. നമ്മൾ ഖുർആൻ ഡെയിലി ഓതുന്ന ഖുർആനാണെങ്കിലും നമ്മൾ ഓതരുത്. നമ്മൾ ദിക്ർ എന്ന നിലയിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അതുപോലെയുള്ള ഖുർആനിലുള്ള വാക്യങ്ങളൊക്കെ ദിക്റായിട്ട് നമുക്ക് നമ്മുടെ കൂടെ മുന്നോട്ട് കൂട്ടാം. ഈ ഒരു മെൻസസ് കാരണം നമ്മൾ ജീവിതത്തിൽ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിലും ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് ഈ ഒരു ഈ ദിവസം കുറഞ്ഞ കാലയളവ് കാരണം നമുക്ക് ഇത് സ്വർഗത്തിൽ പോവാനായിട്ട് അള്ളാഹുവായിട്ട് അടുക്കാനുള്ള ഒരു കാരണം കൂടിയാവും. അത് നമ്മൾ ആക്കി തീർക്കണം. നമ്മൾ മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് ടി വി കാണുകയും ഫോണിൽ കളിക്കുകയും റീൽസ് കാണുകയും ഉറങ്ങി തീർക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പെയിന് കുറയുകയുമില്ല, ഇഹത്തിലും ഉപകാരമുണ്ടാവില്ല, പരത്തിലും ഉപകാരമുണ്ടാവില്ല. പറയുന്നത് കൊണ്ട് ഒന്നും തോന്നണ്ട, ഒരു സഹോദരി എന്ന നിലയ്ക്ക് കേട്ടാൽ മതി. നമുക്ക് ഈ ഒരു മെൻസസ് സമയത്ത് ഞാൻ ഈ പറയുന്ന ദിക്റിലെ നിങ്ങൾ അധികരിപ്പിക്കുക. അധികരിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. വയറുവേദന കുറയും, വയറുവേദന കുറയുകയും ചെയ്യും. നിങ്ങളോട് കഴിഞ്ഞു പോയ തെറ്റുകൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. അതുപോലെ നാൽപ്പത് ഷഹീദിൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്തു തരും. നിങ്ങളുടെ ദുആ സ്വീകരിക്കും. നാളെ മരിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് സിറാത്ത് പാലം കടക്കാൻ പറ്റും. അത് തന്നെ പോരെ സുഹൃത്തുക്കളെ നമ്മുടെ ജീവിതത്തിന്. ഈ ഒരു സമയത്ത് ഈ ഒരു ദിക്ർ ധാരാളം നിങ്ങൾ അധികരിപ്പിക്കുക. നിങ്ങളുടെ നടത്തത്തിലും ഇരുത്തത്തിലും നിങ്ങളുടെ എല്ലാ സമയങ്ങളിലും നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഈ ഒരു ദിക്ർ നിങ്ങൾ അധികരിപ്പിച്ച നരകം നമ്മളെ തൊട്ട് ഒരുപാട് വിദൂരമായി തീരും. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കണം. ഈ ഒരു ദിക്ർ എല്ലാവരും ധാരാളം അധികരിപ്പിക്കുക. നിങ്ങളുടെ വയറുവേദന പെട്ടെന്ന് കുറയുകയും ചെയ്യും. അസ്വസ്ഥതകളെ നിങ്ങൾ ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അതുപോലെ തഹജ്ജുദ് പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വയറുവേദന പൂർണ്ണമായിട്ട് തുടച്ചു കളയും. അള്ളാഹുവായിട്ട് നമ്മളെ അടുത്ത് കഴിഞ്ഞാൽ അള്ളാഹു നമ്മളോട് മടുക്കും. അതുകൊണ്ട് തഹജ്ജുദ് പതിവാക്കുക, നമ്മളെ എല്ലാ ഇബാദത്തുകളും എടുക്കുക. അപ്പം തന്നെ നമുക്ക് നല്ലൊരു പെയിനുള്ളൊരു സ്ത്രീയാണെങ്കിൽ അവർക്ക് അനുഭവിച്ചറിയാൻ പറ്റും ആ ഒരു മാറ്റം. കാരണം അത് എല്ലാവർക്കും സക്സസ് ആയ ഒരു ടിപ്സ് തന്നെയാണ്. തഹജ്ജുദ് നമുക്ക് എല്ലാത്തിനും ഒരു മരുന്ന് തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിന്നീടുള്ള ആ ഒരു മാസത്തിൽ പെയിൻ ഉണ്ടാവുന്നതല്ല. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ചാനൽ ഇതുപോലെയുള്ള ടിപ്സുകൾ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള സ്ത്രീകളിൽ ഷെയർ ചെയ്യുക.